എൻ്റെ അമ്മയ്ക്കും ദൈവകുമാരനും ഒരുപാട് നന്ദി. ആദ്യം തന്നെ ഞാൻ അമ്മയോട് ക്ഷമ പറയാണ്. ഇതിനു മുന്നേ ഞാൻ വന്ന് സാക്ഷ്യം പറയേണ്ടതായിരുന്നു. എൻ്റെ പേര് അനീഷ് എന്നാണ്. കോഴിക്കോട് ജില്ലയിലാണ്, താമരശ്ശേരി രൂപത, മയിലുള്ളമ്പാറയാണ് ഇടവക. ഞാനിവിടെ സാക്ഷ്യം എടുക്കാൻ, ഉടമ്പടി എടുക്കാൻ വരുന്നത് എൻ്റെ കടബാധ്യത, പിന്നെ എൻ്റെ ദുർശീലങ്ങൾ, വീട്ടിൽ സമാധാനമില്ലായ്മ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാനല്ല എടുക്കാൻ വന്നത്, എൻ്റെ വൈഫിനെ കൊണ്ട് എടുപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. വന്നു കഴിഞ്ഞപ്പം എനിക്കിവിടുത്തെ ചുറ്റുപാടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെക്കൊണ്ട് ഇതൊന്നും നടക്കുകയില്ല, സാധിക്കുകയില്ല, ഉടമ്പടി മുന്നോട്ട് പോവുകയില്ല. ഞാൻ പറഞ്ഞു, സ്മിത നീ തന്നെ എടുക്ക്, ഏതായാലും വന്നു പോയില്ലേ, വന്ന് ഏതായാലും നമുക്കങ്ങ് എടുത്തു പോവാം. അങ്ങനെ വന്ന് ഞങ്ങൾ ഇവിടുന്ന് 100 രൂപ കൊടുത്ത് പത്രമൊക്കെ മേടിച്ച് ഈ മുന്നിലത്തെ കസാര വന്നിരുന്ന് ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി ക്ലാസ്സൊക്കെ കേട്ട്, ഞാനൊരു ഉടമ്പടി ക്ലാസ്സും കേട്ടില്ല, അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഉടമ്പടി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് സ്മിത എന്നോട് പറഞ്ഞു, ചേട്ടാ എന്നെ കൊണ്ടാകുകയല്ല ഇത് ചെയ്യാൻ, നിങ്ങൾ തന്നെ എടുക്കണം. ഞാൻ പറഞ്ഞു, ഏതായാലും വന്നില്ല, എന്നാ നീ എൻ്റെ പേര് തന്നെ വെച്ചോ. ഏതായാലും പള്ളിയിൽ പോയിട്ടൊക്കെ കുറേ ആയി, പള്ളിയിൽ പോക്കൊക്കെ നടക്കിയാലോ, അത് ഒരു ദൈവത്തിനൊരു പണി കൊടുക്കുന്ന പോലെ ആയി പോവും, മാതാവിനോട് തെറ്റ് ചെയ്യുന്ന പോലെ ആവും എന്നൊക്കെ പറഞ്ഞാലും ഇവളെൻ്റെ പേര് തന്നെ വെച്ച് നിയോഗങ്ങളൊക്കെ എഴുതി. നിയോഗത്തിൽ ആദ്യം തന്നെ എഴുതി വെച്ചത് എൻ്റെ ദുർശീലമായിരുന്നു. 22 വർഷമായിട്ട് ഞാൻ മദ്യത്തിന് അടിമയായിരുന്നു. അതുപോലെ തന്നെ ഹാൻസ് എന്ന് പറയുന്ന സാധനം 24 മണിക്കൂറും വെക്കുന്ന ഒരു സ്വഭാവം, എങ്ങനെ വിചാരിച്ചാലും മാറ്റാൻ കഴിയില്ല. അത് സ്നേഹമുള്ളവരൊക്കെ പറയും, മോനെ അത് വെക്കരുത്. ഈ വെക്കരുതെന്ന് പറയുമ്പം അന്നേരം വിചാരിക്കും വെക്കരുത് എന്ന് വിചാരിക്കും. വീണ്ടും വൈകുന്നേരം പോയിട്ട് ഒരു പാക്ക് ഉപേക്ഷിച്ചതിന് 2 പാക്കറ്റ് മേടിച്ച് പോക്കറ്റിലിടും. അതുകൊണ്ട് പിറ്റേ ദിവസം അങ്ങനെ തന്നെ, അങ്ങനെ എല്ലാ ഒന്നാം തീയതിയും ഇത് തന്നെ പരിപാടി കളയും. വൈകുന്നേരം രണ്ടെണ്ണം മേടിക്കും. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ പോരുന്ന സമയം കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പുതിയൊരു പാക്കറ്റ് പൊട്ടിച്ച് അത് വായി തിരികെ വെച്ചിട്ട് ഞാൻ എൻ്റെ കൃപാസനത്തിലേക്ക് വരികയാണ്. അങ്ങനെ വരുന്ന വഴിക്ക് കോഴിക്കോടെത്തി. കോഴിക്കോടെത്തിയപ്പോൾ ഇത് വായിൽ നിന്ന് എടുത്ത് കളയാൻ നോക്കുമ്പോൾ കാണുന്നില്ല. ഏതായാലും ഞാൻ ഇവിടെ വന്ന് ഇവളോട് പറഞ്ഞു, നീ അങ്ങനെ സൂഹിക്കുകയൊന്നും വേണ്ട, വീട്ടിലുണ്ടല്ലോ, ഞാനങ്ങോട്ട് ചെല്ലട്ടെ, എന്നിട്ട് ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. ഏതായാലും ഞാനിവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്ത്, എൻ്റെ പേരിൽ ഉടമ്പടിയൊക്കെ എടുത്ത്, എനിക്ക് വിശ്വാസമൊന്നുമില്ല. ഞാനിങ്ങനെ ഇവിടെ വന്ന് വെറുതെ വന്നതുപോലെ അങ്ങ് പോയി. പോയി എന്ന് പറഞ്ഞാലും ഞാനിവിടുന്ന് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പം ഞാൻ വേറൊരു വ്യക്തിയായിരുന്നു.
എനിക്ക് അങ്ങനെ ഒരു സാധനം ഉണ്ടെന്നോ, എൻ്റെ വീട്ടിൽ ഞാൻ പൊട്ടിച്ചത് ഹാൻസ് ബാക്കിയുണ്ടെന്നോ, അതുപോലെ മദ്യം കുടിക്കണമെന്നോ ഒന്നും ഒരു ചിന്തയില്ല. അതങ്ങനെ അങ്ങ് പോയി. അന്ന് മുതൽ പിന്നെ 15 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഞാനിവിടെ വന്നു. അന്നേരം എൻ്റെ കൂടെ ഒരാളുണ്ട്, ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നു. എനിക്ക് വിശ്വാസമില്ലെങ്കിലും അങ്ങനെ ഞാൻ ഈ നമ്മുടെ ഗേറ്റിങ്ങ് കടന്നിങ്ങോട്ട് കയറി. ഞാൻ പറഞ്ഞു, നീ പോയിട്ട് ഉടമ്പടി ടോക്കണൊക്കെ എടുക്ക്. എന്താണെങ്കിലും ഞാൻ ഈ വാതിലിങ്ങോട്ട് കടന്നു. ഭയങ്കരമായ മുല്ലപ്പൂവിൻ്റെ മണം, നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല. മുല്ലപ്പൂന്തോട്ടത്തിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അതുപോലത്തെ മണം. ഏതായാലും ഞാൻ എൻ്റെ കൂട്ടത്തിലുള്ളവനോട് ചോദിച്ചു, നിനക്ക് മണക്കുന്നുണ്ടോ? അവൻ പറഞ്ഞു, മണക്കുന്നൊന്നുമില്ല, നിനക്ക് തോന്നുന്ന നിൻ്റെ വിശ്വാസം, നിനക്ക് വിശ്വാസമില്ല, കാരണം മാതാവ് തരുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഞാൻ ഇതിങ്ങനെ മണമൊക്കെ അടിച്ച് ഇവിടെയൊക്കെ വന്ന് അവൻ്റെ ഉടമ്പടി കഴിഞ്ഞ് ഞാനങ്ങനെ പോയി. ആ ഹാൻസ് എന്ന് പറയുന്ന സാധനം ഞാൻ 2023 ജൂൺ 12-ാം തീയതിയാണ് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. ആ ദിവസം മുതൽ ഇന്നിപ്പോൾ 2 വർഷം തികയാൻ 2 മാസത്തിൻ്റെ കുറവേ ഉള്ളൂ. ഇതുവരെ അങ്ങനെ ഒരു സാധനം വെക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ല. മദ്യമാണെങ്കിലും വെക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യാതെ എൻ്റെ അമ്മ മാതാവ് എന്നെ കാത്തുകൊണ്ട് എൻ്റെ കൂടെ നടന്നുകൊണ്ട് അത് മാറ്റി തന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുകയാണ്. ഈ മദ്യം ഞാൻ നിർത്തിയതോടെ എൻ്റെ പള്ളിക്ക് വേണ്ടപ്പെട്ടവനായി, എൻ്റെ പള്ളിയിലെ കൈക്കാരനാകാൻ പറ്റി. പിന്നെ എല്ലാവർക്കും തന്നെ എല്ലാ ബൈബിൾ വായിക്കാനാണെങ്കിലും അൾത്താര കയറി നിന്ന് കുർബാനയ്ക്ക് കൂടാനാണെങ്കിലും അമ്മ മാതാവ് എന്നെ ഒരുക്കി. ഇപ്പോഴും ഞാനത് ചെയ്യുന്നുണ്ട്, ബൈബിൾ വായിക്കുന്നുണ്ട്. എല്ലാം അമ്മ മാതാവിൻ്റെ ഒറ്റ കൃപ. അത് കഴിഞ്ഞ് ഞാൻ വെച്ചൊരു നിയോഗമാണ് എൻ്റെ മകൾക്ക് നേഴ്സിങ്ങിന് പ്രവേശനം ലഭിക്കുക. ഈ കൊറോണയൊക്കെ പിടിച്ചിരിക്കുന്നത് കാരണം അങ്ങനെ മാർക്കുകളൊക്കെ വളരെ കുറവും, 74% മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ആകപ്പാടെ ഒരു സ്കൂളിലാണ് ഈ അപ്പനായ ഞാൻ കൊണ്ടുപോയി കൊടുത്തത്. ഏതായാലും എഴുത്തു പരീക്ഷ ഉണ്ടായിരുന്നു. ആ പരീക്ഷയിൽ അര മാർക്കിന് കൊച്ചു തോറ്റുപോയി. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടും എൻ്റെ കൊച്ചിന് കിട്ടിയില്ലല്ലോ, എന്നാലും വേണ്ട, ഇനി അടുത്ത വർഷം കൊടുക്കാം അങ്ങനെ പറഞ്ഞ് ഞാനങ്ങ് പോന്നു. ഏതായാലും ഒരാഴ്ച കഴിഞ്ഞു. ഒരു സിസ്റ്റർ എന്നോട് ചോദിച്ചു, കൊച്ചിന് അഡ്മിഷനൊക്കെ ആയോ, കിട്ടിയോ? ഞാൻ പറഞ്ഞു, അഡ്മിഷനൊന്നും കിട്ടിയില്ല സിസ്റ്ററെ, ഏതായാലും കൊച്ചിന് കമ്പ്യൂട്ടർ കോഴ്സിന് വിടാം ഒരു വർഷത്തേക്ക്, അത് കഴിഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞു. ആ പറഞ്ഞ് സിസ്റ്റർ പറഞ്ഞു, ഏതായാലും നീ വിഷമിക്കേണ്ട, നമുക്ക് നോക്കാം. ഏതായാലും സിസ്റ്റർ അന്വേഷിച്ച് പ്രിൻസിപ്പളിനെ വിളിച്ച് എത്രയും പെട്ടെന്ന് ആ സാറ്, ആ ഒരു വൈദികനായിരുന്നു അതിൻ്റെ പ്രിൻസിപ്പള് പറഞ്ഞു, മാർക്ക് ലിസ്റ്റ് അയക്ക്. ഞാൻ അന്നേരം പറഞ്ഞു, 74% മാർക്കുള്ള ഏറ്റവും ലാസ്റ്റ് ഇനി അഡ്മിഷൻ എന്ന് പറയുന്ന സംഭവമില്ല, ഇനി പഠിക്കാൻ തുടങ്ങുന്ന ഒരു അവസ്ഥയാണ്. ഏതായാലും അയച്ചു കൊടുത്തു. അച്ഛൻ പറഞ്ഞു, കുഴപ്പമില്ല മോനെ, നീ നാളെ തന്നെ വന്ന് ജോയിൻ ചെയ്തോ, കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വന്ന് ജോയിൻ ചെയ്തോ എന്ന് പറഞ്ഞു. ആ കിട്ടാതിരുന്ന ആ നേഴ്സിംഗ് പ്രവേശനം ആ വർഷം തന്നെ എൻ്റെ അമ്മ മാതാവ് എൻ്റെ കുഞ്ഞിന് കൊടുത്ത് അവളെ നേഴ്സിങ്ങിലേക്ക് പ്രവേശിച്ചു. എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ പിന്നെ ഞാൻ വെച്ചൊരു കാര്യമാണ് എൻ്റെ കടബാധ്യത. അത് ഇവിടെ വെക്കുമ്പോൾ എനിക്ക് വിശ്വാസമൊന്നുമില്ല. എനിക്ക് ആകപ്പാടെ 10 സെൻറ്റ് സ്ഥലവും 3 മക്കളും ഭാര്യ, അമ്മ, ഇതാണ് എൻ്റെ സമ്പാദ്യം. പിന്നെ അറിയുന്ന തൊഴിലെന്ന് പറഞ്ഞാൽ വീട് പണി. അത് വലിയ കാര്യമൊന്നുമില്ല, കൂലിപ്പണിയൊക്കെ എടുത്ത് നടക്കുന്ന കാരണം ഒരിക്കലും കടബാധ്യത വീട്ടാൻ എന്നെ കൊണ്ടാവില്ല. മരിച്ചു പോകുന്നോളം വരെ നമ്മൾ പലിശ അടച്ചു പോരുക. എന്തായാലും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കതൊന്ന് നീക്കി തന്നെ. എന്നും ഞാൻ പ്രാർത്ഥിക്കും, കണ്ണീരോടെ പ്രാർത്ഥിക്കും. എന്തും കൊന്ത ചെല്ലുന്നപ്പോൾ ഞാൻ പറയും, മാതാവേ എനിക്ക് എൻ്റെ ഈ കടബാധ്യത ഒന്ന് മാറ്റി തരണേ, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ ഞാൻ ഈ അഞ്ചാമത്തെ പുതുക്കൽ വരെ വന്നപ്പോഴും എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. അങ്ങനെ അഞ്ചാമത്തെ പുതുക്കലിന് വന്നു കഴിഞ്ഞപ്പം 13 മാസമായി കഴിയുമ്പോഴത്തേനും ഇപ്പോൾ ബാങ്കുകാരൊക്കെ വീട്ടിൽ വന്ന് ഭയങ്കര തെറി വിളിക്കും. ഭയങ്കരമായിട്ട് നമ്മളെ ഉപദ്രവിക്കാനൊക്കെ തുടങ്ങുന്ന പോലെ തല്ലാൻ തുടങ്ങുന്ന പോലെയൊക്കെ ഭയങ്കര പ്രശ്നം. അങ്ങനെ ജപ്തി നോട്ടീസ് ആയി എന്ന് പറഞ്ഞ് തന്നു. ഞാൻ എവിടെയെങ്കിലും പണിക്ക് പോയതാണെങ്കിൽ വൈഫിനെ വിളിക്കും, വൈഫ് എന്നെ വിളിച്ച് പറയും. ഞാൻ പറയും നീ മിണ്ടണ്ട, നമുക്ക് മിണ്ടാണ്ട് അവിടെ നിൽക്കാം. അങ്ങനെ ഏതായാലും മാതാവ് നടത്തിത്തരും. ഇവർ പറയും നിങ്ങൾ നോക്കാണ്ട് എങ്ങനെയാണ്, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി ചോദിക്ക്, അല്ലെങ്കിൽ ആരോടെങ്കിലും ഒന്ന് പറയും. ഞാൻ പറയും ആരോടും പറയണ്ട, മാതാവ് തന്നെ ശരിയാക്കി തരും. എനിക്ക് ഭയങ്കര വിശ്വാസമായി. എനിക്ക് മാതാവ് ഇത്രയും എൻ്റെ മദ്യപാനവും ഈ ഹാൻസ് എന്ന് പറയുന്ന ആ ദുർശീലം ഒറ്റ ദിവസം കൊണ്ട് മാറ്റിയപ്പോൾ തന്നെ എനിക്ക് വിശ്വാസം അങ്ങ് എവിടം വരെ എത്തിയെന്ന് എനിക്കറിയില്ല. പിന്നെ എല്ലാവരും എന്നെ പറയുന്നത് ഭയങ്കര പുണ്യവാളെന്നാണ്. കാരണം വെച്ചാൽ എന്നും കൊന്ത ചെല്ലും, പ്രാർത്ഥിക്കുക, അത് ഉറക്കെ പ്രാർത്ഥിക്കുക, പള്ളിയിൽ പോവും. പള്ളിയിൽ പോകാന്ന് പറഞ്ഞാൽ ഏറ്റവും പുറകിൽ നിന്ന് ഞാൻ ഏറ്റവും മുന്നിലെത്തി. അങ്ങനെ ഇതെല്ലാം ആയി കഴിഞ്ഞപ്പോഴത്തേനും മാതാവിനോട് ഞാൻ പറയുന്നത്, മാതാവേ എനിക്ക് എത്രയും വേഗം അതൊന്ന് തീർത്ത് തരണം. 4.5 ലക്ഷം രൂപയുണ്ട് മാതാവേ, 4,58,000 രൂപ. എനിക്ക് സ്വപ്നം കാണാൻ പോലും കഴിയില്ല ആ 4,58,000 രൂപ. ഏതായാലും എൻ്റെ അമ്മ മാതാവ് അഞ്ചാമത്തെ പുതുക്കലിന് ഞാൻ ഇവിടെ വന്നു. അന്ന് അത് കഴിഞ്ഞിട്ടാണ് ഈ ജപ്തി നോട്ടീസ് വരുന്നത്. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വന്നു. ജോസഫച്ചനെ കാണണം. അപ്പോൾ ജോസഫച്ചനെ ഈ ഇത്ര ആയിട്ടും കാണാനും പറ്റില്ല, തലേ കൈ വെച്ചൊന്ന് പ്രാർത്ഥിപ്പിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാൻ ഓഫീസിൽ വന്നു. അപ്പോൾ എന്നെ അവരൊന്നും പറഞ്ഞൊന്നുമില്ല, അവിടെ കയറി കാണിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ അങ്ങോട്ടൊന്ന് നോക്കാൻ പറഞ്ഞു. എത്ര എത്ര രോഗികളാണ് നിൽക്കുന്നത്, നിൻ്റെ ഈ ഇതൊക്കെ എന്താ, ഇതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പം ഞാൻ പറഞ്ഞു, നമുക്കല്ലേ വേദന അറിയുള്ളൂ, പ്രശ്നമില്ലാന്ന് ഇവർ പറഞ്ഞാലും. അങ്ങനെ ഞാൻ പറഞ്ഞു, എന്നാലും ഒന്ന് കാണാൻ പറ്റുമോ? അച്ഛൻ പറഞ്ഞു, നടക്കുകയില്ലെന്ന് പറഞ്ഞു. നീ ഏതായാലും വിഷമിക്കണ്ട, നമ്മുടെ തൊട്ടടുത്ത് ഈ ഓഫീസിൻ്റെ അടുത്ത് തന്നെയുള്ള അച്ഛനുണ്ട്, അച്ഛനോട് നീ ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ പ്രാർത്ഥിച്ചാൽ മതി, നിൻ്റെ കാര്യം നടക്കുമെന്ന് ആ ബ്രദറ് പറഞ്ഞു. ഏതായാലും കേട്ട പാതി കേൾക്കാതെ ഞാനും പോയി അവിടെ പോയിട്ട് ക്യൂ നിന്നു. ആ ഡോക്യുമെൻറ്റ്സ് കാണിച്ചു. അച്ഛൻ അതൊക്കെ മറിച്ച് നോക്കി, നീ പേടിക്കാനൊന്നുമില്ലടാ, ഇതിപ്പോഴൊന്നും ആയിട്ടില്ല, നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്ന, എന്നാലും നിനക്ക് നിൻ്റെ വിശ്വാസം അബ്രാഹത്തിൻ്റെ വിശ്വാസം നിനക്കുണ്ടായാൽ അത് 3 മാസം കൊണ്ട് നിൻ്റെ ആ പ്രശ്നം തീരും. അത് തള്ളി എങ്ങനെയെങ്കിലും അത്. ഞാൻ പറഞ്ഞു, അച്ഛാ എൻ്റെ കയ്യിലൊരു പൈസയില്ല, നീ എൻ്റെ പൈസ എൻ്റെ ആയിട്ടാണോ ഇത്തരം കാര്യങ്ങളൊക്കെ നടന്നതെന്ന് അച്ഛൻ ചോദിച്ചു. അത് മാതാവ് നടത്തിത്തരും, നീ ധൈര്യമായിട്ട് പോയിക്കോ. അച്ഛൻ ആ പേപ്പറിൽ ഹാനാം വെള്ളം ഒഴിച്ച് കുരിശ് വരച്ച് എൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു. ഞാനങ്ങനെ വീട്ടിലേക്കും പോയി. അത് കഴിഞ്ഞ് ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പം ഒരു ആളിങ്ങനെ വന്ന് എന്നോട് വീട്ടിൽ ചോദിച്ചു, നിനക്കെന്തോ ഭയങ്കര വിഷമമുണ്ടല്ലോ, എന്താ? ഞാൻ പറഞ്ഞിങ്ങനെ കടബാധ്യതയൊക്കെ ഉണ്ട്, അതൊക്കെയാണ്, അത്രേ ഉള്ളൂ, നമുക്ക് ആരോടും ചോദിക്കാൻ പറ്റില്ല. 1 രൂപ നമ്മൾ ഒരാൾ വെറുതെ തരികയല്ലോ. അപ്പോൾ ഈ 4.5 ലക്ഷം രൂപ എന്ന് പറയുമ്പോഴത്തേനും അയാൾ ബോധം കെട്ടുപോകും. അപ്പം ഞാനൊന്നും പറഞ്ഞില്ല. ഏതായാലും പുള്ളി അത് കേട്ടങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ എന്നോട് ഇടയ്ക്കൊന്ന് വിളിച്ചു പറയും, നീ ഒന്ന് ബാങ്കിൽ പോയി ചോദിച്ചു നോക്ക്, ഈ 4,58,000 എന്നുള്ളത് എന്തെങ്കിലും ഒന്ന് കുറച്ച് തരുമോ, അല്ല ഒന്ന് ചോദിച്ച് നീ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ബാങ്കിൽ ചെല്ലും. ബാങ്കുകാർ വിചാരിച്ച് എൻ്റെ കയ്യിൽ പൈസ എടുത്ത് വെച്ചിട്ട് ഞാൻ ചെന്നതാണ്. അങ്ങനെ ഇവരെന്നോട് പറഞ്ഞു, ഒരു കാരണവശാലും ഒരു 5 പൈസയും കുറയ്ക്കാം, 2000 രൂപ നിനക്ക് ഞാൻ കുറച്ച് തരാം, ബാക്കി നീ അടച്ചേ പറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ കയ്യിലിരുന്ന പൈസയല്ല, ആൾക്കാർ നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞതാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിൻ്റെ പൈസയുണ്ട്, നീ അടച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നീ 58,000 രൂപ കൊണ്ടേ അടയ്ക്കുക, ബാക്കി 4 ലക്ഷം രൂപ നമുക്ക് പുതുക്കി പുതിയ ലോൺ വെക്കാം. ഞാൻ പറഞ്ഞു, അത് വേണ്ട, എന്നെ ജപ്തി ചെയ്തോ, ഇനി ഞാൻ ലോൺ അടയ്ക്കുന്നില്ല. അപ്പോഴും എൻ്റെ വിശ്വാസം, എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂട്ടത്തിലുണ്ടല്ലോ, ഇതായിരുന്നു എൻ്റെ വിശ്വാസം. മാതാവിൻ്റെ കൊന്തയും പിടിച്ച് മാതാവിൻ്റെ എൻ്റെ ഈ കാശ് രൂപം എടുത്ത് ഞാൻ ചെന്ന് കഴിയുമ്പം ഈ തെറി പറയാൻ അങ്ങോട്ട് വിളിക്കുന്ന ആൾ എന്നോട് പറയും, എടാ അനീഷേ പൈസ അടയ്ക്കണ്ടേ? അവർ ചിരിച്ചുകൊണ്ട്. ഞാൻ തന്നെ അന്തിച്ചു പോയിട്ടുണ്ട്. നമ്മൾ ഇത്രയും പൈസ കൊടുക്കാണ്ട് 13 മാസം ഇവരെ വിട്ട് കളിപ്പിച്ചിട്ട് എന്നെ കാണുമ്പോൾ ഇവരൊന്നും പറയില്ല, എന്നെ കാണാണ്ട് ഇവരോട് വല്ലാണ്ട് പറയും. മമ്മീനെ വിളിക്കും, അതുപോലെ ഇവളെ വിളിക്കും. അങ്ങനെ ഇതൊക്കെ വന്ന് പറഞ്ഞ് അച്ഛനിത് പറഞ്ഞു, ഞാൻ പോയി. അങ്ങനെ 6ാമത്തെ പുതുക്കൽ കഴിഞ്ഞ്, അതായത് കഴിഞ്ഞ ആഴ്ച വന്ന് ഞാൻ പുതുക്കി. പെസഹ ബുധനാഴ്ച, കഴിഞ്ഞ വലിയ ബുധനാഴ്ച ആ ആളെന്നോട് വിളിച്ചു പറഞ്ഞു, നീ മമ്മീനെയും സ്മിതയും കൂട്ടിക്കൊണ്ട് ബാങ്കിലേക്ക് വാ എന്ന് പറഞ്ഞു. ഏതായാലും ഞാൻ കേട്ടത് പാതി കേൾക്കാത്തത് പാതി അവരെയും കൂട്ടി ബാങ്കിൽ ചെന്നു. 4,35,000 രൂപയ്ക്ക് അത് തീർപ്പാക്കി. അത് അന്നേരം തന്നെ ആ പൈസ എടുത്തു കൊടുത്ത് ആ ഡോക്യുമെൻറ്റ്സ് അമ്മ മാതാവ് എനിക്ക് വാങ്ങിത്തന്നു. അബ്രാഹം പറഞ്ഞ പോലെ അബ്രാഹത്തിൻ്റെ ആ വിശ്വാസം എന്നും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ ദൈവമേ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന്, ഞാൻ മരിച്ചു പോയാൽ, അല്ലെങ്കിൽ ഇങ്ങനെ കെട്ടിടപ്പണിയൊക്കെ അല്ലേ, എവിടെയെങ്കിലും വീണ് മരിച്ചു പോയാൽ എൻ്റെ പിള്ളേർ വഴിയാധാരമാവും, അവരെ കൊണ്ട് തടയ്ക്കാനാകുകയില്ല. ഏതായാലും ദൈവം എന്നെ അനുഗ്രഹിച്ച് ആ 10 സെൻറ്റിൻ്റെ സ്ഥല ആധാരം വീടും എനിക്ക് സ്വന്തമായിട്ട് ഒരു രൂപ പോലും ഞാൻ തിരിച്ചു കൊടുക്കേണ്ടാതെ 4,35,000 രൂപ തന്ന് എൻ്റെ അമ്മ മാതാവ്, വേറെ ആരുമല്ല, എൻ്റെ അമ്മ മാതാവും എൻ്റെ തിരുക്കുമാരനും എന്നെ എന്നെ രക്ഷിച്ചു. ഈശോയ്ക്കും തിരുക്കുമാരനും 1000 കോടി നന്ദി പറയുന്നു. അതുപോലെ ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ പൈസയൊന്നും അധികമൊന്നുമില്ല, എന്നാലും എന്നെക്കൊണ്ടാവുന്നതുപോലെയൊക്കെ എല്ലാവരും സഹായിക്കും, എല്ലാത്തിനും കൂടി കൊടുക്കും. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് മരുന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പൈസകൾ, അതുപോലെ ഭക്ഷണം കഴിക്കാൻ ആളില്ലാതെ നമ്മളൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒരു രണ്ടാൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നാലാളുടെ ഭക്ഷണം ഞാൻ ഇത്തിരി പൈസ അവിടെ കൊടുത്തിട്ട് പോരുക. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു. പിന്നെ അച്ഛൻ്റെ യൂട്യൂബ് ചാനൽ യൂട്യൂബ് കാണും, കണ്ടത് ഷെയർ ചെയ്യും. ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ, ഒരാളൊന്നും അല്ല കേട്ടോ എന്നെ കണ്ടിട്ട് ഞാൻ ഇത്രയും വലിയൊരു ധൂർത്തപുത്രനായിരുന്നിട്ട് ഞാൻ രക്ഷപ്പെട്ടല്ലോ. എന്നെ കണ്ടിട്ട് ഒരുപാട് പേരും എല്ലാം പറയുന്നത് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വന്നു, ഇനി വരാനുണ്ട്. അമ്മ മാതാവിനോട് ഒരു കോടി നന്ദി പറയുന്നു. കൃപാസന പത്രം എല്ലാ മാസവും ഇതൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ 2023 ഉടമ്പടി 2025 ഈ നിമിഷം വരെ ഞാൻ പുതുക്കിക്കൊണ്ട് തന്നെ എനിക്ക് വിശ്വാസം നഷ്ടപ്പെടാണ്ട് ഞാൻ ഒരു അമ്മ വീട്ടിലേക്ക് പോകുന്നല്ലേ ഞാൻ ഇവിടെ വരിക. എല്ലാവരും ചോദിക്കും, നിനക്കടാ പൈസ ഇല്ലെങ്കിലും നീ കൃപാസനത്തിലേക്ക് പോകാൻ ഭയങ്കര ഉഷാറാണല്ലോ, പൈസയൊക്കെ ഉണ്ടല്ലേ. അപ്പോഴും പറയും ഒരു പൈസ ഉണ്ടല്ലോ എന്ന് പറയാം. നമ്മൾ ചിലപ്പോൾ ആരുടെ ഒരു കടം മേടിക്കുകയെ ഒക്കെ ചെയ്തിട്ടായിരിക്കും ഇവിടെ വരിക. വന്നാൽ 3 കെട്ട് പത്രം, ഏറ്റവും കുറഞ്ഞ 3 കെട്ട് പത്രം കൊണ്ടുപോകും. അത് ചിലപ്പോൾ ഒരാൾ ഒരെണ്ണമൊക്കെ ചോദിക്കുമ്പോൾ ഒരു പ്രാവശ്യം ഒരു കെട്ട് തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ എൻ്റെ ചിലവിൽ തന്നെ കൂടുതൽ പത്രം മേടിച്ച് അവർക്ക് കൊണ്ട് കൊടുക്കും. അവർക്കും അത് ഒരു ഭയങ്കര പുണ്യമായിട്ട് തന്നെ തോന്നുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒത്തിരി ഒത്തിരി കോടാനുകൂടി അനുഗ്രഹം തന്ന എനിക്ക് അമ്മയോടും തിരുക്കുമാരനോടും നന്ദി ഞാൻ അറിയിക്കുന്നു.
സങ്കീർത്തനം 58, 56, 8 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. അനീഷ് തൻ്റെ ജീവിത പങ്കാളിയോടൊപ്പം തന്നെ തന്നെ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. താനായിരുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകാൻ തനിക്കും തൻ്റെ കുടുംബത്തിനും സാധിച്ചതിന് ഈ മകൻ നന്ദി പറയുന്നു. വളരെ ഒരു കുമ്പസാരം എന്ന പോലെ തന്നെ തൻ്റെ ജീവിതത്തെ ഈ അൾത്താരയിൽ തുറന്നു കാണിക്കുന്നു. 22 വർഷമായിട്ട് തനിക്കുണ്ടായിരുന്ന പലതരത്തിലുള്ള ദുശ്ശീലങ്ങൾ, മദ്യപാനവും ഹാൻസിൻ്റെ ഉപയോഗവും ഇതൊക്കെ കൃപാസനത്തിലേക്ക് വരുമ്പോഴും താനതൊക്കെ ഉപയോഗിച്ചിട്ടാണ് വരുന്നത്. എന്നാൽ ഇന്ന് 2 വർഷത്തിന് 2 മാസം കുറവുള്ളപ്പോൾ തനിക്ക് പരിപൂർണമായിട്ട് താൻ അന്ന് കൃപാസനത്തിൽ വന്ന നിമിഷം മുതൽ പരിശുദ്ധ അമ്മ തന്നെ വരവേറ്റത് സുഗന്ധാഭിഷേകമായിട്ടാണ്. അമ്മ വരവേൽക്കുകയാണ് ഈ മക്കളെയൊക്കെ. അമ്മ ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
ആ കാത്തിരിപ്പ് ഇന്ന് തൻ്റെ ജീവിതത്തിൽ അൾത്താരയിൽ ശുശ്രൂഷ നടത്തുന്ന ഒരു മകനായിട്ട്, പള്ളിയിലെ കൈക്കാരനായിട്ട്, പള്ളിയിൽ പോകുന്നത് പോലും തനിക്ക് അലർജിയായിരുന്ന ഒരു മകൻ ഇന്ന് എങ്ങനെ അമ്മ ആ മകനെ തൻ്റെ മദ്ബഹയോട് അടുപ്പിച്ച് നിർത്തുന്നു, ഈശോ ഈ മകനെ നിർത്തുന്നു എന്നുള്ളതാണ്. ഇന്ന് ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ട് താൻ മാറി. താൻ മൂലം തനിക്ക് വന്ന മാറ്റത്തിൽ ആ ഒരു പ്രദേശത്തിൽ തന്നെ പലരും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ ഒത്തിരിയേറെ പേരിങ്ങോട്ട് കടന്നു വരുവാനിടയായി എന്നൊക്കെയാണ് അനീഷ് പറയുക. അഡ്മിഷൻ തീർന്ന സാഹചര്യത്തിൽ, അഡ്മിഷൻ ക്ലോസ് ചെയ്ത സാഹചര്യത്തിൽ തൻ്റെ മകൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതും 15 വർഷമായിട്ട് തങ്ങൾക്കുണ്ടായിരുന്ന കടബാധ്യത ഒരു പൈസ പോലും തിരികെ കൊടുക്കേണ്ടാത്ത ഒരു സാഹചര്യത്തിലൂടെ ഒരു വ്യക്തി തങ്ങളെ സഹായിക്കുന്നു. അത് മറ്റാരുമല്ല, ഈശോയും അമ്മയും തന്നെയാണ് ആ വ്യക്തിയെ കൊണ്ടുവന്നത് എന്നുള്ളത് ഇവിടെ ഉറക്കെ ഈ മകൻ പറയുന്നുണ്ട്. അങ്ങനെ ഇന്ന് തനിക്ക് ഉള്ള തൻ്റെ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് കൂടി കരുതുന്ന ഒരു വ്യക്തിയാകുവാനും അതുപോലെ വിശുദ്ധ കുർബാന, കുമ്പസാരം ഇതിലൊക്കെ ഇന്ന് താൻ ഏറ്റവും മുൻപന്തിയിലാണ് എന്നുള്ളത് തന്നെയാണ് അനീഷ് പറയുന്നത്. ഇതാണ് കൃപാസനം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക. അങ്ങനെ സങ്കീർത്തനം 17 വീണ്ടും പറയുന്നുണ്ട്, 8 കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ, അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. ഇത് ഇന്ന് അനീഷ് അനുഭവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി അനീഷിന് ഒരു പുറകോട്ടുള്ള ഒരു ജീവിതമില്ല. അനീഷ് ഇനി മുൻപോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന് തന്നെ യോഗ്യനാക്കുന്നത് തൻ്റെ ദൈവാശ്രയബോധമാണ്, ഉടമ്പടി ജീവിതമാണ് എന്നാണ് ഈ മകൻ ഇവിടെ പറയുക. അതുകൊണ്ട് തന്നെയാണ് ഭാരലഘുത്വം. തൻ്റെ ജീവിതത്തിൽ തനിക്ക് കടബാധ്യതകൾ അല്ലെങ്കിൽ തൻ്റെ തന്നെ ജീവിതത്തിൻ്റെ പലതരത്തിലുള്ള ദുശീലങ്ങൾ, അതൊക്കെ ഒരു വലിയ ഭാരമായിട്ട് ഇവിടെ വന്ന മകൻ ഇന്ന് ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് നടക്കുക. അതായത് ഇന്ന് തനിക്ക് ഒന്നിനും ആകുലതയില്ല. തനിക്ക് ഒരു ജീവിതമുണ്ട്, അത് അമ്മ തനിക്ക് തന്ന ജീവിതമാണ്. പരിശുദ്ധ അമ്മയുടെ തിരുനടയിലെ ഉടമ്പടി എങ്ങനെയാണ് ഓരോ വ്യക്തികളെ ഏറ്റവും ദൈവത്തോട് അടുക്കുന്ന വ്യക്തികളായിട്ട് മാറുന്നത് എന്നുള്ളത് ഇന്ന് അനീഷാണ് ഇവിടെ പറയുന്നതെങ്കിൽ എത്രയോ സാക്ഷ്യങ്ങൾ നമുക്ക് യൂട്യൂബിലുണ്ട്. അങ്ങനെ തൻ്റെ ജീവിതത്തെ തനിക്ക് തിരിച്ചു നൽകിയ, തനിക്ക് നഷ്ടപ്പെട്ട തൻ്റെ കിടപ്പാടം തനിക്ക് തിരിച്ചു നൽകിയ ദൈവത്തിന് ഈ മകൻ നന്ദി പറയുമ്പോൾ കരങ്ങളടിച്ച് നമുക്കും ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി, യേശുവേ.